ടെസക്കില്ല.
കിട്ടിയില്ല, കിട്ടിയില്ല.
ബിസ്ക്കറ്റില്ലല്ലോ. എന്താ?
എടുത്തേക്കാം. എന്നാ.
ഓർഡർ എടുത്തേക്കട്ടെടി.
ആണോ?
ഒരെണ്ണം ടെസയ്ക്ക് കൊടുത്തേക്കാം. ബിസ്ക്കറ്റ് വേണേ നിനക്ക്? ഓർഡർ കൊടുക്കട്ടെ? ആ, ഇനിയില്ല. മോട്ടൂനാണേ.
വേണോ? ഇനിയില്ല. തീർന്നു. വേണം.
വേണോ ടെസയ്ക്ക്?
വേണോ?
ഇല്ല.
വേണോ?
കൊച്ചിന് വേണം, കൊതിയായിട്ട് വയ്യ. ഇല്ല. ഒരെണ്ണം കൊടുത്തേക്കുന്നു.
നോക്കിയാ മതി. അയ്യോ,
എന്നാ വേണോ ബിസ്ക്കറ്റ്? ഇനി വേണോ? അത് തീരുമ്പോൾ ഇപ്പം തുടങ്ങുവേ.
തീർന്നേ.
ഇനി ഇല്ലതേ, മോട്ടിനുള്ള ബിസ്ക്കറ്റേ ഉള്ളു. ഇനി വേണമെങ്കിൽ വേണമെന്ന് പറ. വേണോ? വേണോ Tessa? വേണമെന്ന് പറ.
എന്നാ
വേണോ?
കൊടുത്തേക്കാം.
മോട്ടിന് കൊടുത്തേക്കാം അല്ലേ? കൊടുത്തേക്കട്ടെ? അയ്യോ, പാവത്തിൻ്റെ ഇരിപ്പ് നോക്കി. ഇല്ല, വേണമെന്നാണോ പറയണവള്? ചീത്ത പറയേ. കണ്ട, ടെസയ്ക്കില്ല. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, അത് മുള്ളാത്. പിണങ്ങിപ്പോയി. ഏ പോണു എറിഞ്ഞാ. വേണാ? വേണാ? നിനക്ക് മനസ്സിലായി. എന്നാടി, ദേ Tessa, എന്നാ എന്നാ എടുത്തോ. ദേ എൻ്റെ കയ്യിലുണ്ട്. വേണോ? വേണോ?
വേണോ?
എന്ന് പറയാൻ നോക്കട്ടെ. ഞാൻ മിണ്ടാതിരിക്കാൻ നോക്കി, അല്ലെങ്കിൽ.